ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕܡܘ ܘܬܫܥܣܪ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 119-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായി പഠിക്കുന്നത്. പാശ്ചാത്യ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യങ്ങളിലുള്ള പൗരോഹിത്യ പദവികളുടെ പേരുകളും പൗരോഹിത്യ തിരുവസ്തുക്കളുടെ പേരുകളുമാണ് പഠിക്കുന്നത്. ആദ്യം പൗരോഹിത്യ പദവികൾ. പേട്രിയാർക്ക്, പാത്രിയർക്കീസ്, പാത്രിയർക്കീസ് ഈസ്റ്റ് സിറിയക്കിൽ, വെസ്റ്റ് സിറിയക്കിൽ പാത്രിയർക്കീസ് ഒന്ന് തന്നെയാണ്. അടുത്തത് കാതോലിക്കോസ്, കാസോലീക്ക. ഈസ്റ്റ് സിറിയക്കിൽ കാസോലീക്ക, വെസ്റ്റ് സിറിയക്കിൽ കാത്തൂലിക്കോസ്, കാത്തൂലിക്കോസ്. വെസ്റ്റ് സിറിയക് പാരമ്പര്യത്തിൽ മാത്രമുള്ള ഒന്നാണ് മഫ്രിയാൻ, മഫ്രിയോനോ. ഇത് പാത്രിയർക്കീസിന് പ്രതിനിധിയായി പാത്രിയർക്കീസ് താമസിക്കുന്ന രാജ്യത്തിന് പുറത്തുള്ള സ്ഥലത്ത് പാത്രിയർക്കീസിൻ്റെ അടുത്ത അധികാരം ഉപയോഗിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടിരുന്ന ഒന്നാണ് മഫ്രിയാൻ. അടുത്തത് മെട്രോപോലിത്തൻ, മെത്രാപ്പോലീത്ത, മിത്രാപ്പോലീത്ത. ഈസ്റ്റ് സിറിയക്കിൽ മിത്രാപ്പോലീത്ത, വെസ്റ്റ് സിറിയക്കിൽ മെത്രോപോലീത്തോ, മെത്രോപോലീത്തോ. എപ്പിസ്കോപ്പ, അപ്പെസ്കോപ്പ. ഈസ്റ്റ് സിറിയക്കിൽ അപ്പെസ്കോപ്പ, വെസ്റ്റ് സിറിയക്കിൽ എപ്പിസ്കൂപ്പോ, എപ്പിസ്കൂപ്പോ. കോറെപ്പിസ്കോപ്പ, കോറപ്പെസ്കോപ്പ. ഈസ്റ്റ് സിറിയക്കിൽ കോറപ്പെസ്കോപ്പ, കോറപ്പെസ്കോപ്പ. ഈസ്റ്റ് സിറിയക്കിൽ കൂറെപ്പിസ്കൂപ്പോ, കൂറെപ്പിസ്കൂപ്പോ. സാധാരണ വൈദികൻ കശീശ, ഈസ്റ്റ് സിറിയക്കിൽ കശീശ, വെസ്റ്റ് സിറിയക്കിൽ കാശീശോ.
ഷമ്മാശൻ മുശംശാന, വെസ്റ്റ് സിറിയക്കിൽ മ ശംശോനോ. ഇനി സബ് ഡീക്കൻ have പതി യക്ന, have പതി യക്ന ഈസ്റ്റ് സിറിയക്കിൽ. വെസ്റ്റ് സിറിയക്കിൽ who പത് യക്നോ, who പത് യക്നോ. വായനക്കാരൻ കാറോയ, ഈസ്റ്റ് സിറിയക്കിൽ കാറോയ, വെസ്റ്റ് സിറിയക്കിൽ കോറൂയോ. ഇനിയും പൗരോഹിത്യ തിരുവസ്ത്രങ്ങൾ രണ്ട് സുറിയാനി പാരമ്പര്യങ്ങളിലെയും. മർത്തൂത്ത കറുത്ത കുപ്പായം, വെസ്റ്റ് സിറിയക്കിൽ മർത്തൂത്തോ. കാപ്പയ്ക്ക് രണ്ട് വാക്കുണ്ട്. ആദ്യത്തെ വാക്ക് പൈന, വെസ്റ്റിൽ പൈനോ. മാപ്ര, ഇതാണ് കാപ്പയ്ക്കുള്ള രണ്ടാമത്തെ വാക്ക്. വെസ്റ്റ് സിറിയക്കിൽ മാപ്രോ. വെള്ള കുപ്പായം ആൽബ് കൊത്തീന, ഈസ്റ്റ് സിറിയക്കിൽ കൊത്തീന, വെസ്റ്റ് സിറിയക്കിൽ കൂത്തീനോ, കൂത്തീനോ. ഊറാറ, വെസ്റ്റ് സിറിയക്കിൽ ഊറോറോ. വെസ്റ്റ് സിറിയക്കിൽ ഹംനീക്കോ, പുരോഹിതരുപയോഗിക്കുന്നത് ഹംനീക്കോ എന്നാണ് പറയുന്നത്. അത് ഈസ്റ്റ് സിറിയക്കിൽ ഊറാറ എന്ന് പറയും. അടുത്തത് ഇടക്കെട്ട് സൂനാറ, വെസ്റ്റ് സിറിയക്കിൽ സൂനോറോ. കയ്യൊറ സന്ത, വെസ്റ്റ് സിറിയക്കിൽ സെന്തോ. വേറൊരു വാക്ക് കപ്പ, കാപ്പോ, കയ്യുറയുടെ വാക്കാണ്. അടുത്തത് ചെരുപ്പ് മിസാന, വെസ്റ്റ് സിറിയക്കിൽ മിസോനോ. ഈസ്റ്റ് സിറിയക്കിലെ വാക്കാണ് തിരുമേനിമാരുടെ മുടിത്തൊപ്പി സൂദാറ, വെസ്റ്റ് സിറിയക്കിൽ സൂദോറോ. വെസ്റ്റ് സിറിയക്കിൽ വേറൊരു വാക്ക് കൂടെയുണ്ട് കുബ് ഊനോ, കുബ് ഊനോ. അംശവടിയാണ് ഹുത്ര, വെസ്റ്റ് സിറിയക്കിൽ ഹുത്രോ. കുർബാനയ്ക്ക് പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലെ ബിഷപ്പുമാരിടുന്ന വലിയ ഊറാറ മുന്നിലേക്കും പുറകിലേക്കുമായി കിടക്കുന്ന ഹമ്മിനിക്ക പോലെ കിടക്കുന്നതാണ് ഊറോറോ റാബോ, അല്ലെങ്കിൽ അതിനെ പത്രസീൻ എന്ന് പറയും. ഊറോറോ റാബോ.
ഇനി മസ്നപ്സോ, ഇതാണ് ശീലമുടി എന്ന് പറയുന്നത്. ഈ തല മൂടുകയും പുറകിലേക്കിടുകയും കുർബാന സമയത്ത് ചെയ്യുന്ന കാപ്പയുടെ കളറിലുള്ള ഇതാണ് മസ്നപ്സോ. ഇനി മസ്നപ്സ എന്ന് നമ്മളിപ്പോൾ പറയുന്ന കറുത്ത ശിരോവസ്ത്രം, 12 കുരിശുകൾ ഉള്ളത്, അതിൻ്റെ പേര് എസ്കീമോ. ഇപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ കണ്ട രണ്ട് കാര്യങ്ങൾ, പൗരോഹിത്യ പദവികളും പൗരോഹിത്യ തിരുവസ്ത്രങ്ങൾ പാശ്ചാത്യ സുറിയാനി പാരമ്പര്യത്തിലുള്ളത്, അതാണ് കണ്ടത്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.